എസ് ഐ ആർ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ അതിന്റെ ഗുണഫലം കിട്ടിയത് ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് വേണ്ടിയാണ് കമ്മീഷൻ എസ് ഐ ആർ നടപ്പിലാക്കിയത് എന്ന് വ്യക്തമാണ്. അതിന്റെ ഗുണഫലം അവർക്ക് കിട്ടി എന്ന കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാം. കാരണം എസ് ഐ ആർ ഉപയോഗിച്ചതിന്റെ പേരിൽ ഏറ്റവും അധികം വോട്ടുകൾ വെട്ടിക്കുറയ്ക്കപ്പെട്ട മണ്ഡലങ്ങളിൽ വിജയിച്ചത് ബി ജെ പി ആണ്. ന്യൂനപക്ഷങ്ങളാണ് കൂട്ടമായി വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. ആ മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ പുല്ലുപോലെ വിജയിച്ച് കയറിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിയാണ് എസ് ഐ ആർ നടപ്പിലാക്കിയതെന്ന് ഇതിനപ്പുറം വേറെ തെളിവ് ആവശ്യമില്ലെന്നും ബോധ്യമാവുകയാണ്. ബീഹാറിൽ എസ് ഐ ആറിന്റെ ഭാഗമായി വോട്ടർമാർ വൻതോതിൽ ഒഴിവാക്കപ്പെട്ട അഞ്ച് മണ്ഡലത്തിൽ നാലിലും വിജയിച്ചത് എൻ ഡി എ തന്നെയാണ്. ഇതിൽ മൂന്നിടത്തും ബി ജെ പി ആണ് വിജയിച്ചത്. ഗോപാൽഗഞ്ച്, പൂർണിയ, മോത്തിഹാരി മണ്ഡലങ്ങളിലാണ് ബി ജെ പി വിജയിച്ചത്. ഗോപാൽഗഞ്ചിൽ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും പൂർണിയയിൽ അൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴും മോത്തിഹാരിയിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴും പേരാണ് എസ് ഐ ആറിന്റെ ഭാഗമായി പുറന്തള്ളപ്പെട്ടത്. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ പുറത്തായ കുച്ചൈക്കോട്ടിൽ ജനതാദൾ യു ജയിച്ചപ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പേരെ തള്ളിയ കിഷൻഗഞ്ചിൽ കോൺഗ്രസ് നേടി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എസ് ഐ ആറിൽ കുറവ് വോട്ടർമാർ ഒഴിവാക്കപ്പെട്ട മണ്ഡലങ്ങളിലും മേൽക്കൈ എൻ ഡി എക്കാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് പേർ ഒഴിവായ ദർഭംഗയും ആറായിരത്തി എഴുപത്തി ആറ് പേർ ഒഴിവായ ബെട്ടിയയും ബി ജെ പി നേടിയപ്പോൾ ആറായിരത്തി മുപ്പത്തി ഒന്ന് പേർ ഒഴിവായ ചൻപടിയ കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സെപ്റ്റംബർ മുപ്പത് മുതൽ പത്രിക സമർപ്പണം അവസാനിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ അധികമായി വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടവരുടെ എണ്ണം ഏറ്റവും ഉയർന്ന അഞ്ച് മണ്ഡലങ്ങളിൽ നാലിടത്തും എൻ ഡി എ വിജയിച്ചതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം പോളിംഗിൽ സ്ത്രീ പങ്കാളിത്തം ഏറ്റവും ഉയർന്ന തോതിലുണ്ടായ അഞ്ച് മണ്ഡലങ്ങളിൽ മൂന്നിടത്തും വിജയിച്ചത് മജ്ലിസ് പാർട്ടിയാണ്. താക്കൂർഗഞ്ച്, കൊച്ചദമാൻ, പ്രാൺപൂർ, ബേസി, അമോർ മണ്ഡലങ്ങളിലാണ് സ്ത്രീ പങ്കാളിത്തം ഉയർന്നത്. ഇവയിൽ കൊച്ചദമാൻ, ബേസി, അമോർ മണ്ഡലങ്ങളിൽ മജ്ലിസ് പാർട്ടി വിജയിച്ചപ്പോൾ താക്കൂർഗഞ്ചിൽ ജെ ഡി യുവും പ്രാൺപൂരിൽ ബി ജെ പിയുമാണ് വിജയിച്ചത്. ഈ തെളിവുകൾ നിരത്തി ബി ജെ പിയുടെ വിജയം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടും ഇത്രയും വലിയ തോൽവി ഇതുവരെ ആർ ജെ ഡി അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന്റെ റാലികളിൽ വലിയ ആവേശത്തിൽ പങ്കെടുത്ത പതിനായിരങ്ങളുടെ വോട്ടൊക്കെ എവിടെ പോയി എന്ന ചോദ്യവും പാർട്ടി ഉയർത്തുന്നുണ്ട്. പതിവില്ലാത്ത ആവേശം റാലികളിൽ കണ്ടു. ഭരണവിരുദ്ധ വികാരം ശക്തമായി അവിടെ അലയടിച്ചിരുന്നു എന്നത് സത്യമാണ്. അവർ ഉയർത്തിയ പ്രതിഷേധങ്ങൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകളിലെ സൂചന തന്നെയാണെന്ന് ഇന്ത്യ മുന്നണി വിശ്വസിച്ചു. എന്നാൽ ഫലം വന്നപ്പോൾ ഈ വോട്ടുകൾ കൂട്ടമായി എൻ ഡി എ സഖ്യത്തിനൊപ്പം എത്തി. അട്ടിമറി നടന്നോ? വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ഇന്ത്യ മുന്നണിയെ ചതിച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ പിന്നീട് ശക്തമായി ഉയർന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവസാന ഫലത്തിൽ നോക്കിയാൽ കൃത്യമായി കാണാൻ സാധിക്കും. മഹാഗഡ്ബന്ധന്റെ വോട്ട് ഗ്രാഫിൽ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് കുറവ് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, നേരിയ തോതിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. അത് മുകളിലേക്ക് കൂടി മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്.
അവിടെയാണ് എസ് I ആറിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തി കൂടി പരിശോധിക്കേണ്ട ആവശ്യം വന്നത്. എസ് I R കാരണം ബീഹാറിൽ നിന്ന് വെട്ടിമാറ്റിയത് അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളാണ്. ആ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടിൽ ബീഹാറിന്റെ പൊതു പോളിംഗ് ശതമാനമായ അറുപത് ശതമാനം അടുത്ത് പോൾ ചെയ്താൽ ഏകദേശം മുപ്പത്തി ഒൻപത് ലക്ഷം പേര് അധികമായി വോട്ട് ചെയ്യേണ്ടതാണ്. അതിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം പേരും കാലങ്ങളായി ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യുന്നവരാണ്. സാമുദായികവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ അത് അങ്ങനെ തന്നെ തുടരുന്ന പ്രക്രിയയാണ്. ഒറ്റ രാത്രി കൊണ്ട് അത് എങ്ങനെ മാറി മറിഞ്ഞു എന്ന ചോദ്യവും പ്രസക്തമാണ്. മേൽപ്പറഞ്ഞ മുപ്പത്തിയൊൻപത് ലക്ഷത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനം എന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളായിരുന്നു മഹാഗഡ്ബന്ധനിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചേർക്കാൻ സാധ്യതയുള്ളത്. അതിലൂടെ ശതമാനക്കണക്കിലും ചുരുങ്ങിയത് അഞ്ച് ശതമാനം വോട്ട് കൂടുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ മഹാഗഡ്ബന്ധന്റെ നിലവിലെ വോട്ട് ഷെയർ മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് നാല് ശതമാനത്തിൽ നിന്ന് അഞ്ച് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം കൂടി അധികമായി എത്തി നാൽപ്പത്തിമൂന്ന് ശതമാനമായി ഉയരേണ്ടതാണ്. എന്നാൽ വോട്ടുകൾ കൂട്ടമായി ഒഴിവാക്കിയതോടെ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമായതായി കാണാനും സാധിക്കുന്നുണ്ട്.